ഈ വീഡിയോയിൽ കാണുന്നതേ നമ്മൾ ചേറ്റുവയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കല്ലുമ്മക്കായ വാങ്ങാൻ. നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ തളിക്കുളം, തൃപ്രയാർ, വാടാനപ്പള്ളി ഏരിയയാണ്. ഈ ഭാഗത്തൊന്നും നമുക്ക് കല്ലുമ്മക്കായ കിട്ടാറില്ല. നല്ല ഫ്രഷ് കല്ലുമ്മക്കായ ഷെല്ലോട് കൂടിയത് കിട്ടണമെങ്കിൽ ചേറ്റുവയിൽ തന്നെ പോകണം. അപ്പോൾ ദേ നമ്മൾ വാടാനപ്പള്ളിയും കഴിഞ്ഞു, ഗണേശമംഗലം കഴിഞ്ഞു. ഇപ്പോൾ ദാ ഏങ്ങണ്ടിയൂർ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏങ്ങണ്ടിയൂരൊക്കെ കവർ ചെയ്ത് വന്നപ്പോൾ ദാ റോഡിന്റെ വികസനം അതിവിശാലമായി കിടക്കുന്നു. മഴ തെളിഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ Chettuva പാലം കഴിഞ്ഞുള്ള സ്പോട്ടിൽ നമ്മളെത്തി. ദാ അതൊരു സ്പോട്ട്, ഇപ്പുറത്തെ സൈഡിലുണ്ട് ദാ ആ ചേച്ചി നിൽക്കുന്ന സ്പോട്ട്. പക്ഷെ വളരെ കുറവാണ് ഇവിടെ കാണുന്നത് കക്കയും കല്ലുമ്മക്കായും.
1 കിലോ കൊടുക്ക്.
കല്ലുമ്മക്കായാണെങ്കിൽ വളരെ ചെറുതാണ്. സോ നമ്മൾ വിചാരിച്ചു ഇനി അപ്പുറത്തും ഇതൊക്കെ തന്നെയായിരിക്കും എന്ന് വിചാരിച്ച് 1 കിലോ വാങ്ങിച്ചു. 350 രൂപയാണ് കേട്ടോ 1 കിലോയ്ക്ക്. ഇത് വേവിച്ച് തൊണ്ടൊക്കെ കളഞ്ഞു വരുമ്പോൾ ഒരിത്തിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ പൈസയൊക്കെ കൊടുത്തു, കല്ലുമ്മക്കായ കൈപ്പറ്റി. അപ്പോൾ ബാക്കി ചേഞ്ച് കിട്ടാനുണ്ട്, അതിനുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പാലം കഴിഞ്ഞ് റിട്ടേൺ പോരുമ്പോൾ ദാ അടുത്തൊരു മെയിൻ സ്പോട്ട്.
നോക്കട്ടെ വലുപ്പം.
ഇവിടെ നല്ല വലിയ കല്ലുമ്മക്കായ ഉണ്ട് കേട്ടോ.
ആ, കൊള്ളാം കൊള്ളാം.
ഇത് നമ്മൾ പോണ വഴിക്ക് കണ്ടില്ല, കണ്ടെങ്കിൽ ഇവിടെ നിർത്തിയേനെ.
ആ, ഓക്കെ ഓക്കെ, വലിപ്പമുണ്ട് അല്ലേ?
നമ്മൾ വിചാരിച്ചു കുറച്ചും കൂടി നല്ലത് കിട്ടുമെന്ന് വിചാരിച്ചാണ് കുറച്ച് മുന്നോട്ട് പോയത്.
എത്രയാണ്? ഇതൊക്കെ വലുതാണല്ലോ, അടിപൊളി.
കേട്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നിരത്തി വെച്ചിരിക്കുന്നത്.
ഓക്കെ.
വലിയ കല്ലുമ്മക്കായ്ക്ക് 400 റുപ്പീസാണ്. അപ്പോൾ എന്തായാലും 1 കിലോ വലിയ കല്ലുമ്മക്കായും വാങ്ങിച്ചു. ഓൾറെഡി ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് ഷെല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ ഓയിസ്റ്റർ കല്ലുമ്മക്കായ. സോ അതവർ കാണിച്ചു തന്നു. ഇവിടെ കല്ലുമ്മക്കായുടെയും കക്കയുടെയും ഒക്കെ അച്ചാറുകളും ലഭ്യമാണ് കേട്ടോ. എല്ലാ ഷോപ്പുകളിലും, ഇവിടെയുള്ള എല്ലാ ഷോപ്പുകളിലും ഇതെല്ലാം ലഭ്യമാണ്.
അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുഴിമന്തി കഴിച്ചാലോ? ഇത് വളരെ പഴക്കമുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ഹൈനസ് എന്നാണ് പേര്. ഇവിടെ നല്ല ബിരിയാണിയും കുഴിമന്തിയും ഒക്കെ കിട്ടും. അപ്പോൾ നമ്മളൊരു അൽഫാം മന്തി വാങ്ങിച്ചു. പക്ഷേ ഇതിനുള്ളിലെ ഇൻറ്റീരിയർ കുറച്ച് മോശമാണ്. കുറച്ച് പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ പരിമിതികളുണ്ട്. അത് നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ അറിയാം. അതൊഴിച്ചു കഴിഞ്ഞാൽ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, വീണ്ടും കാണാം.